这了。 കഴിഞ്ഞ മൂന്ന് കാലത്തിനിടയിലെ ഏറ്റവും ഉജ്ജ്വലമായ വിജയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൽകിയ കേരളത്തിലെ വോട്ടർമാരോട് യു ഡി എഫ് ഏകോപന സമിതി യോഗം നന്ദി രേഖപ്പെടുത്തി ഈ വിജയം കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടെ കൂടുതൽ കൃത്യമായ പരിപാടികളുമായി കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പരിപാടികളുമായി യു ഡി എഫ് മുന്നോട്ടു പോകും എന്നുള്ള ഒരു ഉറപ്പാണ് ജനങ്ങൾക്ക് വേണ്ടി യു ഡി എഫിന് നൽകാനുള്ളത് നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരം പ്രതിഫലിച്ചു അതോടൊപ്പം യു ഡി എഫ് യു ഡി എഫും യു ഡി എഫിലെ ഘടകക്ഷികളും നടത്തിയ സംഘടനാപരമായ മുന്നൊരുക്കങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായി എന്നാണ് ഈ യോഗത്തിന്റെ വിലയിരുത്തൽ ശബരിമലയിലെ സ്വർണ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം അതിലെ കൊള്ളക്കാരെ സംരക്ഷിക്കാനും അവർക്ക് കുട പിടിച്ചുകൊടുക്കാനുമാണ് ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അത് വീണ്ടും തുടരുകയാണ് അവസാനം തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലത്ത് ഞങ്ങളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു എസ് ഐ ടിയുടെ മീതെ വലിയ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എളുത്തുന്നതെന്ന് ആ ആരോപണം ശരിവയ്ക്കുന്ന രീതിയിലുള്ള പരാമർശം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നു എന്ന് കോടതി ചോദിക്കുന്ന നിലയിലേക്ക് എത്തി ഇനിയും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉത്തരവാദികളായ നിരവധി നേതാക്കന്മാർ സി പി എമ്മിന്റെ ഉണ്ട് അവരെയെല്ലാം എസ് ഐ ടി ചോദ്യം ചെയ്യുമെന്നും അവരെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നും ഉള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ യു ഡി എഫ് യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് ശ്രീ പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ശ്രീതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ് ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം തീരുമാനിച്ചു അതിൽ സി കെ ജാനുവിന്റെയും വിഷ്ണുപൂരം ചന്ദ്രശേഖരന്റെയും പാർട്ടികൾ ഇപ്പോൾ നിലവിൽ എൻഡിഎയുടെ ഘടകകക്ഷികളാണ് അവർ എൻഡിഎ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരത് രേഖാമൂലം അഭ്യർത്ഥിക്കുകയും ചെയ്തതിന് യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് യു ഡി എഫിലെ ഘടകേഷൽ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ആരംഭിക്കും അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതാത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണം എന്നാണ് യു യോഗം തീരുമാനിച്ചിട്ടുള്ളത് ഫെബ്രുവരി ആദ്യവാരം മുതൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട് അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുമായോ ബിജെപിയുമായോ ഒരു തരത്തിലും ഒരു പ്രാദേശിക സർക്കാരുകൾ ഉണ്ടാക്കാനും ഒരു ഉടമ്പടിയും പാടില്ല എന്നുള്ള നിർദ്ദേശം കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് യു ഡി എഫില് ഏകോപന സമിതി യോഗത്തിന്റെ തീരുമാനമാണ് സി പി എമ്മുമായും ബി ജെ പിയുമായും ഒരു തരത്തിലുള്ള ധാരണയും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒരു സ്ഥലത്തും പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഇത്രയും തീരുമാനങ്ങളാണ് യു ഡി എഫിന്റെ യോഗം എടുത്തിട്ടുള്ളത് ഗവൺമെന്റ് അവസാന സമയം ഈ തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ അസഹിഷ്ണുതയോടുകൂടിയാണ് സി പി എം പെരുമാറുന്നത് വ്യാപകമായ സംഘർഷങ്ങൾ അയച്ചുവിടുകയാണ് നമുക്കറിയാം ധർമ്മടത്ത് പയ്യന്നൂരിൽ പാനൂരിൽ ഇന്നലെ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും തോൽവിയെ തുടർന്നുള്ള അസഹിഷ്ണുതയുടെ ഭാഗമായി അക്രമം അയച്ചുവിടുകയാണ് ആയുധം താരേ വെക്കണം എന്നാണ് യു ഡി എഫിന് സി പി എം ക്രിമിനലുകളോട് പറയാനുള്ളത് അവരോട് ആയുധം താരേ വയ്ക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി കൂടി അവരോട് പറയണം കർശനമായ നടപടികൾ അക്രമകാരികൾക്കെതിരായി എടുക്കണം ബോംബും കൈവാളും കരിങ്കല്ലായിട്ടാണ് ഈ തോൽവിയെ മറികടക്കാൻ സി പി എം ഇറങ്ങിയിരിക്കുന്നത് അത് ഇതിനേക്കാൾ വലിയ തോൽവിയിലേക്ക് അവരെ കൊണ്ടുപോകും കേരളം ഈ അക്രമരാഷ്ട്രീയം തിരിച്ചറിയും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത് ഇനി നാലര കൊല്ലകാലം നാലേ മുക്കാൽ കൊല്ലക്കാലം ജലക്ഷേമ പരിപാടികളെ കുറിച്ച് വിസ്മരിച്ച ഈ ഗവൺമെന്റ് ഈ അവസാന സമയം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പല പദ്ധതികളുമായി മുന്നോട്ട് വരുന്നുണ്ട് അതിന് സഹകരണ സംഘങ്ങളിൽ നിന്ന് പതിനായിരം കോടി രൂപയുടെ വായ്പ എടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടല്ല ഇക്കോണമിയുടെ നട്ടല്ല അതായത് കറൻസിയുടെ ഇടപാടുകൾ നടക്കുന്നത് വിനിമയം നടക്കുന്നത് സർക്കുലാർ ഇക്കോണമിയുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ പല ഗ്രാമങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ സഹകരണ സംഘങ്ങൾ എൽ ഡി എഫിന്റെ തെറ്റായ നയം മൂലം കൊള്ളമൂലം പല സഹകരണ സംഘങ്ങളും കേരളത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുക വലിയ തോതിലുള്ള വിഡ്രോവലാണ് തുക പിൻവലിക്കലാണ് പല സംഘങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ അവസരത്തിൽ പതിനായിരം കോടി രൂപ ബലമായി സംഘങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കേരളത്തിലെ സഹകരണ സംഘങ്ങളെ ഇല്ലാതാക്കുകയും ആ മേഖലയെ തകർക്കുകയും അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യുമെന്നുള്ള ഉത്കണ്ഠ കൂടി യു ഡി എഫ് യോഗം രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ല അതെ അതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല അവര് ഇപ്പോ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത് പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പൂർണ്ണമായി സഹകരിക്കും അല്ല മുന്നണി നമ്മൾ അവരെ പ്രത്യേകമായി ക്ഷണിക്കും തന്നിരിക്കുന്നു ഒരു ആര് കണ്ടീഷനായിട്ടല്ല വന്നിരിക്കുന്നു എല്ലാവരും വന്നിരിക്കുന്നത് നിരുപാധികമായിട്ടാണ് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം രേഖാമൂലം വന്നിരിക്കുന്നത് ഒരു കണ്ടീഷനും ഈ മൂന്ന് പാർട്ടികളിൽപ്പെട്ട ആരും മുന്നോട്ട് വെച്ചിട്ടില്ല ഒരു ആവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല തീർച്ചയായിട്ടും അവരുമായി ഞങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തും തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായ സഹകരണം നമ്മൾ ഉറപ്പുവരുത്തും അത് ഏതെല്ലാം രീതിയിലാണ് സഹകരണം ഉറപ്പുവരുത്തേണ്ടതെന്ന് ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾ നടത്തും അതിന്റെ ഭാഗമായിട്ട് അവരുമായിട്ടും ചർച്ച കാണും ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരു ഘടകക്ഷികളുമായി ചർച്ച നടത്തുന്നില്ല ഇവരെല്ലാം യു ഡി എഫിനെ സമീപിച്ചവരാം യു ഡി എഫ് എഫിനെ അവർ സമീപിച്ചപ്പോ ഞങ്ങളത് വിശദമായി രണ്ട് യോഗങ്ങളിൽ കഴിഞ്ഞ യു യോഗത്തിലും ഈ യോഗത്തിലും ചർച്ച ചെയ്തിട്ടാണ് പിന്നെ വിവിധ ഘടകകക്ഷികൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവരെ മൂന്നുപേരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചത് മറ്റൊരു പാർട്ടിയുമായിട്ടുള്ള ഒരു ചർച്ചയും യു നടത്തുന്നില്ല ഇപ്പോൾ അത് ഞങ്ങൾ ജനുവരിയിൽ തന്നെ അത് പൂർത്തിയാക്കും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കും ജനുവരി പതിനഞ്ചിന് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലാതെ തീർച്ചയായിട്ടും അത് യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ ഞങ്ങൾ പ്രഖ്യാപിക്കും ആ മാനിഫെസ്റ്റോയിൽ ഇന്നു ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുന്നണിയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയും കേരളത്തിന്റെ സമഗ്രമായ മാറ്റത്തിനു വേണ്ടിയും കേരളത്തെ ഇന്ന് വീണുകിടക്കുന്ന ഈ പരിതാപകരമായ ഈ അവസ്ഥയിൽ നിന്ന് കൈപിടിച്ചുയർത്താനും വേണ്ടിയിട്ടുള്ള നിരവധിയായ പരിപാടികളുണ്ട് കഴിഞ്ഞ ഒരു വർഷമായി വിവിധ വകുപ്പുകളിൽ ഞങ്ങൾ വിദഗ്ധരായ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പഠനങ്ങൾ ഗവേഷണ തുല്യമായ പഠനങ്ങൾ നടത്തുകയാണ് എന്തു ചെയ്യാൻ കഴിയും എന്നതിന്റെ വ്യക്തമായ രൂപരേഖയോടുകൂടിയാണ് അതിനൊരു വലിയ വിഭാഗം വിദഗ്ധരായ ആളുകളുടെ സഹായം കൂടി ആരോഗ്യ ആരോഗ്യരംഗത്ത് ഡോക്ടർമാർ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കാർഷികരംഗത്ത് കാർഷിക വിദഗ്ദ്ധർ തുടങ്ങി തീരപ്രദേശത്തെ വിഷയങ്ങൾ മലയോരത്തെ വിഷയങ്ങൾ വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന വിഷയങ്ങളെ ഏറ്റവും പ്രൊഫഷണലായി ഏറ്റവും സമഗ്രമായി അപ്രോച്ച് ചെയ്തുകൊണ്ട് കൺവെൻഷനായി പാരമ്പര്യമായി വരുന്ന മാനിഫെസ്റ്റോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഞങ്ങളുണ്ടാവും അതിനെ ജനകീയവൽക്കരിക്കുന്ന തരത്തിലുള്ള ജാഥ കൂടിയായിരിക്കും ജാഥ ഒരു പൊളിറ്റിക്കൽ ജാഥ ആയിരിക്കില്ല രാഷ്ട്രീയം പറയും രാഷ്ട്രീയം പറയില്ല എന്നല്ല ആദ്യമായി ഒരു മുന്നണി നടത്തുന്ന കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജാഥ രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയ പ്രചരണത്തിന് ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത് അത് ചെയ്യും ഞങ്ങളും ചെയ്തിട്ടുണ്ട് ഇനിയും ചെയ്യും പക്ഷെ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും ഞാൻ മാനിഫെസ്റ്റോ ഉൾപ്പെടെ ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഥയ്ക്ക് പുതിയ രൂപവും ഭാവവും ഉണ്ടാവും വളരെ വ്യത്യസ്തതകളുണ്ടാവും കേരളം ഇതുവരെ കണ്ട രാഷ്ട്രീയ ജാഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും ഒരുപാട് പദ്ധതികൾ ഒരുപാട് പ്രോജക്ടുകൾ സ്വപ്നപദ്ധതികൾ കേരളത്തിന്റെ എല്ലാ ഇതിനകത്തും ഉണ്ടാവും അല്ല വ്യത്യസ്തമായ പ്രിപ്പറേഷൻ ഞങ്ങള് ബൂത്തുകളിലേക്ക് മടങ്ങുകയാണ് വാർഡുകളിൽ നിന്ന് അതൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട് വാർഡുകളിൽ നിന്ന് ബൂത്തുകളിലേക്ക് മടങ്ങുകയാണ് അപ്പൊ എസ് ഐ ആറിന്റെ വോട്ടർപട്ടികളെ പേര് കയറിക്കല് അല്ലാത്ത വോട്ടർ പട്ടികയിൽ പേര് കയറിക്കല് തുടങ്ങിയ സംഘടനാപരമായ കാര്യങ്ങൾ യു ഡി എഫും യു ഡി എഫിലെ കടകക്ഷികളും വളരെ കൃത്യമായിട്ട് ചെയ്യും ലോക്കൽ ബോഡി ഇലക്ഷന്റെ പാറ്റേൺ വേറെയാണ് ഇതിന്റെ പാറ്റേൺ വേറെയാണ് അതിന് ഇത് ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിലുള്ള വർക്ക് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ പല ഈ സംഘടനാപരമായ പ്രവർത്തനവും നേരത്തെ പറഞ്ഞതുപോലെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ നേരത്തെ വർക്ക് ഉറങ്ങിയിട്ടുണ്ട് അതിന്റെ തുടർച്ച അത് കുറെ കൂടി അതിന്റെ ഇന്റൻസിറ്റി കൂടും ഇനിയുള്ള രണ്ടു മാസം അത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ ഷെഡ്യൂളും ഇന്നത്തെ യു ഡി എഫ് യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട് നല്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു അല്ല അത് അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നു അല്ല അതെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി അങ്ങനെ സിക്സ്റ്റി ത്രീ അത് തെറ്റായതാരുടെ സിക്സ്റ്റി ത്രീ എന്നുള്ള കണക്കത് പുറത്തു വന്നപ്പോ തെറ്റിപ്പോയതാ ചോർന്നു പോയപ്പോ തെറ്റിപ്പോയ വാർത്ത ചോർത്തി കൊടുത്താൽ തെറ്റിച്ചു പറഞ്ഞ അറുപത്തിമൂന്നല്ലാതെ അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമാണ് നിങ്ങൾ കണ്ടല്ലോ നിന്നുള്ള വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് യു ഡി എഫ് നേരിട്ടത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് യു ഡി എഫ് നേരിട്ടത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് എങ്ങനെയാണ് യു ഡി എഫ് നേരിട്ടത് സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അല്ലേ ആദ്യത്തെ ചുവടാരായിരുന്നു യു ഡി എഫ് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് മണിക്കൂറുകൾക്കാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ സി കെ മുരളീധരന്റെ നേതൃത്വത്തിൽ സീറ്റ് പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് തുടങ്ങിയത് അല്ലേ ആദ്യം അടുത്തത് പ്രഖ്യാപിച്ചു യു ഡി എഫ് ആയിരുന്ന എല്ലാ കാലത്തും എല്ലാ രംഗത്തും മുൻപന്തിയിൽ പണ്ട് അങ്ങനെ ആയിരുന്നില്ല ഇപ്പങ്ങനെയല്ല പണ്ട് അവസാനം ഞങ്ങളൊരു രീതി അതായിരുന്നു ആ രീതിയൊക്കെ മാറി അല്ല അതുകൊണ്ട് എന്നിട്ട് ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് പലപ്പോഴും അത് ഞാൻ തെറ്റായിരുന്നല്ല അതെങ്ങനെ ഞങ്ങളൊരു പതിയെ പതിയെ ഇപ്പം അങ്ങനെയല്ല ഇപ്പം ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളിലും മുന്നൊരുക്കത്തിന്റെ കാര്യത്തിൽ എല്ലായിടത്തും ഞങ്ങള് മറ്റു മുന്നണികളെ വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അത് ഇപ്രാവശ്യവും ചെയ്യും ഇതിപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്നും ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോൾ ഇതൊന്ന് ഫ്രീസ് ചെയ്തിട്ട് നേരെ വാർഡുകളിലേക്കും മടങ്ങി പോയതാണ് വീണ്ടും ഞങ്ങൾ ബൂത്തുകളിലേക്കും മടങ്ങി വന്ന് നേരത്തെ പൂർത്തിയായ എല്ലാ ബൂത്തുകളും രൂപീകരിച്ചിട്ടുണ്ട് അത് അത് കണ്ടിന്യൂ ചെയ്യണം നല്ല ചോദ്യമാണ് ജോസ് അതല്ല അങ്ങനെയുള്ള ചർച്ചയൊന്നും ഇതിനകത്ത് നടന്നിട്ടില്ല അങ്ങനെ ചർച്ച നടന്നിട്ടില്ല ഒരു ചർച്ചയും ഞങ്ങൾ നടത്തുന്നില്ല ഞങ്ങൾ ആരെയും ഓതറൈസ് ചെയ്തിട്ടില്ല അത് എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാ വാതിലുകളെ അടച്ചൊന്നല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ യു ഡി എഫിന്റെ അടിത്തറ വിപുലീകരിക്കും ഇപ്പോ കാണുന്ന യു ഡി എഫ് ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന യു ഡി എഫ് അത് നിങ്ങൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകത്തേക്ക് വരും എന്നുള്ളത് അല്ല പാർട്ടികൾ വന്നേക്കാം അതിനോടൊപ്പം വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായിട്ട് യു ഡി എഫ് മാറുകയാണ് ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ടാവും ഇപ്പൊ അതല്ലല്ലോ ഇൻഫ്ലുവൻസേഴ്സ് എന്നല്ല ഇൻഫ്ലുവൻസേഴ്സ് ആയ ആളുകൾ ഉണ്ടാവും ഇടതുപക്ഷ സഹയാത്രികരായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും ഉണ്ടാവും ഒരുപാട് പേർ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ സഹയാത്രികരായി പ്രവർത്തിച്ച ആളുകൾ ഇടതുപക്ഷത്തോടെ സെലാം പറഞ്ഞ് യു ഡി എഫിന്റെ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവും നോക്കും അല്ല അത് സർപ്രൈസ് നമ്മൾ മുൻകൂട്ടി മുൻകൂട്ടി പറയുന്ന സർപ്രൈസ് അല്ലാതാവില്ലേ ഞാൻ പറഞ്ഞല്ലോ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളെ കേരളത്തിൽ ഇടതുപക്ഷമാണ് നല്ലത് ഇടതുപക്ഷം വന്നാൽ കേരളത്തിന് ഗുണകരമായിരിക്കും കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും അവർ കേരളത്തിന് നല്ലതാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് പാർട്ടിയിലൊന്നും അംഗത്വം എടുക്കാതെ ആ ഇടതുപക്ഷ നയങ്ങളോട് ആഭിമുഖ്യം പുലർത്തി സഞ്ചരിച്ചിരുന്ന ഒരുപാടാളുകൾ ഒരുപാട് ആളുകൾ ഒന്നും രണ്ടും രണ്ടുമല്ല ഞാനീ പറയുന്നത് ഒന്നും രണ്ടും അല്ല കേരളത്തിൽ ഉടനീളം കേരളത്തിൽ ഉടനീളം ഒരു വലിയ മാറ്റം ഉണ്ടാവും കാരണം ഇവരെ ഇടതുപക്ഷമല്ല ഇവര് തീവ്ര വലതുപക്ഷമാണ് എന്ന് ഞങ്ങളെക്കാളും മുമ്പിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് തിരിച്ചറിയുന്നുണ്ട് അവരെക്കാൾ നന്നായി യു ഡി എഫിൽ ഇവര് സ്വപ്നം കണ്ട കാര്യങ്ങൾ നടപ്പാക്കാനുള്ള മുന്നണി യു ഡി എഫ് ആയിരിക്കുമെന്നുള്ള ആത്മവിശ്വാസവും ഉറപ്പും അവർക്കുണ്ട് ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ അവരുമായിട്ട് നിരന്തരമായ കമ്മ്യൂണിക്കേഷനിലാണ് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല കുറെ മാസങ്ങളായി ഞങ്ങൾ തുടങ്ങിയതാണ് അത് അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ് കേ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഞങ്ങളെ ഈ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിലും ഈ പദ്ധതികൾ രൂപീകരിക്കുന്നതിലുമൊക്കെ അവരുടെ കൂടെ പങ്കാളിത്തം കൊണ്ടെന്ന് ഞാൻ സമ്മാനിക്കുന്നു അവരുകൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ അല്ലല്ല അവരെല്ലാം അവരുടേതായ മേഖലകളിൽ അവർക്ക് സ്വാധീനമുള്ള ആളുകളാണ് അവരുടെ സ്വാധീനമുള്ള ആളുകളാണ് ഞാൻ പറഞ്ഞില്ലേ ഇതൊരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് അതിലെല്ലാവരും ഉണ്ടാവും നിങ്ങൾ നോക്കിക്കൂ എല്ലാവരും ഉണ്ടാവും അല്ല അത് നമ്മുടെ ഒരു പ്രൊസീജിയർ അതാണ് ഇപ്പോഴത്തെ ഞങ്ങൾ അത് ചെയ്യും അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അത് അന്തിമമായ തീരുമാനമല്ലാതെ പരിശോധിക്കും സി പി എമ്മുമായിട്ട് ബിജെപിയുമായിട്ട് സഹകരിക്കേണ്ട എന്തിനാ സഹകരിക്കണം ഒന്നുമില്ല സഹകരിക്കേണ്ട ആവശ്യമില്ല ഒരു തരത്തിൽ അത് ജൂണിൽ എങ്ങനെ സഹകരിക്കല്ലേ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവരികയാണ് അതിന്റെ ഉദ്ദേശം എന്താണെന്ന് പ്രഖ്യാപിച്ചവരോടാണ് നിങ്ങൾ ചോദി ഞങ്ങളതുമായിട്ട് സഹകരിക്കുക അല്ലല്ല അതൊക്കെ രാഷ്ട്രീയമായ തീരുമാനങ്ങളാണ് അത് പാർട്ടി എടുക്കേണ്ട തീരുമാനമാണ് കേരളത്തിലെ നേതാക്കന്മാരുമായിട്ട് ദേശീയ നേതൃത്വമായിട്ട് ആലോചിച്ചെടുക്കേണ്ട തീരുമാനം കാരണം ഇപ്പം ഞങ്ങൾ വേണം എന്ന് പറഞ്ഞാലും അതവര് സമ്മതിക്കണ്ടേ വേണ്ട എന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരു ചർച്ചയുടെ ആവശ്യമുണ്ട് അതൊന്നും ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല അതൊക്കെ അതാത് പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയമായിട്ട് വരുമ്പോൾ മാത്രം വരുന്ന കാര്യങ്ങൾ ഇപ്പൊ ചർച്ചയില്ല മൂന്നാം പിണറായി സർക്കാർ വരില്ല ഉറപ്പായി വരില്ലല്ലോ ഉറപ്പായി വരില്ല ഞങ്ങള് ഞങ്ങളുടെ വിജയം നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് തിളക്കമാർന്ന വിജയം യു ഡി എഫിൽ ഉണ്ടാവും ഇപ്പോൾ ഇത് ഇത് ശരിക്ക് ഞാൻ ഒരു കാര്യം പറയാം ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധം പൂർണ്ണമായി പ്രതിഫലിച്ചിട്ടില്ല കാരണം ലോക്കൽ വിഷയങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ശരിക്ക് സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനങ്ങളുടെ വിരോധം വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ള അവസരം പറ്റതല്ലേ മറ്റത് ലോക്കൽ ഇഷ്യൂ നമ്മുടെ ബന്ധുക്കള് അതൊക്കെ ഫാക്ടറായി കാണും അല്ലേ പൂർണമായ അർത്ഥത്തിൽ ഒരു നൂറ് ശതമാനം രാഷ്ട്രീയമാണ് എന്ന് പറയുന്നത് ഉണ്ട് ഉണ്ട് പക്ഷെ ശരിക്കും വരുന്നത് അസംബ്ലിയിലല്ലേ അത് വരാൻ പോകുന്നു അപ്പത് നൂറിലേക്കെടുക്കും അടുക്കും ഇവര് ഈ തോൽവി പയന്നു ഇവര് കാണിക്കുന്ന ഈ അസഹിഷ്ണുതയും ഇപ്പൊ കാണിക്കുന്ന ജനങ്ങളെ കവളിപ്പിക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങളും എല്ലാം അവർക്ക് വീണ്ടും തിരിച്ചടിയാവും വീണ്ടും തിരിച്ചടിയാവും ഇത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് തോറ്റെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല അവര് അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം തോറ്റട്ടില്ല എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നല്ല കാര്യം മൂന്നാമത്തെ കാര്യം ആ ഒരു തിരുത്തലും ഇല്ല എന്നുള്ളതാണ് ഒരു കാരണവശാലും തിരുത്തലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം ഒന്നും തിരുത്തണ്ട ഇതിങ്ങനെ തന്നെ പോയ അത് പൂർണമാവും അല്ല അതൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ടല്ലോ അല്ലല്ലോ ചെയ്തതല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലല്ലോ ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്ന അതല്ല പരസ്യമായിട്ടാണല്ലോ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരു തിരിച്ച് അതുവരെ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു അത് ശരിയല്ല അത് ശരിയല്ല ഇത് ഭൂരിപക്ഷ പ്രീണനമായി രണ്ടും ശരിയല്ല ഞങ്ങൾക്ക് രണ്ടുമില്ല ന്യൂനപക്ഷ പ്രകടനമില്ല ഭൂരിപക്ഷ പ്രകടനവും ഇല്ല ആര് കേരളത്തെ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആര് കേരളത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ പടർത്താൻ ശ്രമിച്ചാലും യു ഡി എഫ് അതിനെ ശക്തിയായി എതിർക്കും അത് ഞങ്ങളുടെ സെക്യുലർ പൊസിഷനിങ് ആണ് ഞങ്ങളുടെ നിലപാടാണ് അതാര് പറഞ്ഞാലും ഭൂരിപക്ഷ സമുദായം പറഞ്ഞാലും ന്യൂനപക്ഷ സമുദായത്തിൽ ആര് പറഞ്ഞാലും വർഗീയത ഉണ്ടാക്കാനും വിദ്വേഷം പ്രചരിപ്പിക്കാനും ശ്രമിച്ചാൽ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കില്ല അത്തരം ശക്തിയാണ് ഞങ്ങൾ ഇപ്പോ ഞാനെപ്പോഴും പറയാറുണ്ട് ഒരു തീപ്പൊരി പടർന്നാ ആളിക്കത്തുന്നൊരു അന്തരീക്ഷമാണ് കേരളം കുറെ പേര് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ആ തീപ്പൊരി ആളി പടർത്താതിരിക്കുക എന്നുള്ള ദൌത്യമാണ് ഞങ്ങള് ചെയ്തത് ഞങ്ങൾ മുനമ്പം കേസിൽ അതാണ് ചെയ്തത് ഞങ്ങൾ പള്ളുരുത്തി കേസിലും അതാണ് ചെയ്തത് ബി ജെ പി അവിടെ ഈ വിദ്വേഷം ആളിക്കെത്തിക്കാൻ ശ്രമിച്ചപ്പോ ആ തീ ആളിക്കാൻ ഊതിക്കൊടുക്കുകയായിരുന്നു സി പി എം നമ്മള് അടുപ്പിൽ വിറകിൽ കത്തിക്കുമ്പോൾ ഊതി കൊടുക്കുമല്ലോ തീ നാളിക്കെത്താൻ ആ ജോലിയാണ് കുരലിലൂടെ ഊതി കൊടുക്കുമല്ലോ ആ ജോലിയാണ് സി പി എം ചെയ്തത് ഈ രണ്ട് സംഭവം ഉണ്ടായപ്പോഴും മനസ്സിലായിക്കോളം ഞങ്ങൾ ചെയ്തത് ആ തീ കെടുത്താനാണ് ശ്രമിച്ചത് അതുകൊണ്ടാണ് കേരളത്തിലൊരു സാമുദായികമായ വിദ്വേഷമായത് മാറാൻ അത് തന്നെയായിരിക്കും ഞങ്ങൾ ഇനിയും ചെയ്യാൻ പോകുന്നത് അല്ലാതെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടും ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടും അപ്പ കാണുന്നവരെ കൈകാര്യം ചെയ്തും ഒന്നുമല്ല പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡാണ് കൃത്യമായ നിലപാടുകളാണ് ആലോചിച്ച് ഉറപ്പിച്ച് ചർച്ച ചെയ്ത കൃത്യമായ നിലപാടുകളാണ് അതില് ആകാശം ഇടിഞ്ഞു കഴിഞ്ഞാലും വെള്ളം ചേർക്കില്ല അല്ലല്ല അത് അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടായ ഒരു സംഘർഷമാണ് പോലീസുമായിട്ട് പോലീസുകാരെ അപകടത്തിപ്പെടുകയും പോലീസ് കെട്ടിയിടുകയൊക്കെ സാഹചര്യത്തിലുണ്ടായ ഒരു സംഭവമാണ് അത് ആരും ആഗ്രഹിക്കുന്ന കാര്യമല്ലല്ലോ ഏതെങ്കിലും ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതാണ് സി കെ ജാനു ഒരു പൊതുപ്രവർത്തകയായി ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച് വന്ന് അവരുടെ ട്രൈബൽ ലീഡറായിട്ട് ഉയർന്നു വന്ന ഒരാളാണ് അവരെ പോലെ ഒരാൾ യു ഡി എഫുമായി സഹകരിക്കണം സഹകരിച്ച് പ്രവർത്തിച്ചാൽ നല്ലതായിരിക്കും എന്ന് അവരും അവരുടെ പാർട്ടിയും ആഗ്രഹിച്ചു തീർച്ചയായും ഞങ്ങളവരെ ചോർത്തു പിടിക്കും അവരെ വിളിക്കും ആ അവരെ ഞങ്ങൾ ആ ഏരിയ എല്ലാം ഞങ്ങളുടെ ശ്രദ്ധയിലുള്ളതാണ് ട്രൈബൽ ഏരിയ ട്രൈബൽ ഡെവലപ്മെന്റ് ട്രൈബൽ വെൽഫെയർ ഒക്കെ ഉള്ളതാണ് അവരുടെ കൂടി അനുഭവജ്ഞാനവും ഞങ്ങൾ അതുകൂടി വാങ്ങിച്ചെടുത്ത് അതിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും തീർച്ചയായിട്ടും എല്ലാ മേഖലകളെയും അഡ്രസ് ചെയ്യും സമഗ്രമായി ആ അത് നമ്മൾ മിഷൻ ട്വന്റി ഫൈവ് ഉണ്ടായിരുന്നല്ലോ നേരത്തെ ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിന് വേണ്ടി അതുപോലെ ഒരു മിഷൻ ട്വന്റി സിക്സും ഞങ്ങൾക്കുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഞങ്ങൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു കോൺഗ്രസ് കഴിഞ്ഞ ദിവസം കോർ കമ്മിറ്റി യോഗം ശ്രീ എ കെ അനിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗം തീരുമാനിച്ച ചില കാര്യങ്ങൾ അത് വളരെ വിശദമായി ചർച്ച ചെയ്ത് സംഘടനാപരമായ കാര്യങ്ങളും പൊളിറ്റിക്കൽ നറേറ്റീവും എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടനയെ കൂടുതൽ ബലപ്പെടുത്തി നല്ല മുന്നൊരുക്കങ്ങൾ നടത്തി നേരത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പ് നടത്താൻ മിഷൻ ട്വന്റി ഫൈവ് ഞങ്ങൾക്കത് ഒരുപാട് അനുഗ്രഹമായിട്ടുണ്ട് ഈ വലിയ വിജയത്തിന് അതിന്റെ ചുവടുപിടിച്ചാണ് ഞങ്ങൾ മിഷൻ ട്വന്റി സിക്സും തുടങ്ങിയത് മതിയല്ലോ ശരിയാണ്